നമ്മൾ ജീവിക്കുന്ന ഈ കാലം ഒരുപാട് നുണകളാൽ പൊതിഞ്ഞ ഒരു കാലമാണ്. വഴികളിലേറെയും ചുഴികൾ നിറഞ്ഞ ഒരു കാലമാണ്. നമ്മളുടെ സഞ്ചാര പഥങ്ങളിൽ എവിടെയാണ് ശരി, എവിടെയാണ് തെറ്റ് എന്ന് പറയാൻ കഴിയാത്ത പോസ്റ്റ് ട്രൂത്ത് ഇറയിലാണ് നമ്മളുള്ളത്. നാം കാണുന്നതെല്ലാം ശരിയാണെന്ന് തോന്നുന്ന ഒരു കാലം. എന്നാൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ പലതും ശരിയല്ലെന്ന് നമുക്ക് തന്നെ തീർച്ചപ്പെടുത്താവുന്ന അറിവുകൾ പിന്നെയും വന്നു ചേരുന്ന ഒരു കാലമാണിത്. ഈ കാലത്ത് പ്രിയപ്പെട്ട കുട്ടികളെ, ആരാണ് നിങ്ങൾക്ക് ശരിയായ വഴി കാണിക്കുക? വലിയൊരു ചോദ്യമാണ്. നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിങ്ങളുടെ വഴി കാണിക്കാൻ സാധിക്കുമോ? ഞാൻ കരുതുന്നു സാധിക്കുകയില്ല. നിങ്ങളുടെ അധ്യാപകർക്ക് നിങ്ങളുടെ ശരിയായ വഴി കാണിച്ചു തരാൻ സാധിക്കുമോ? ഞാൻ കരുതുന്നു ഇല്ല. നിങ്ങളുടെ ചങ്ക് ബ്രോസിന് നിങ്ങളുടെ വഴി ശരിയായ വഴിയിലേക്ക് നിങ്ങളെ നയിക്കാൻ കഴിയുമോ? ഞാൻ കരുതുന്നത് ഇല്ലെന്നാണ്. പിന്നെ ആർക്കാണ് ഈ സത്യാനന്തര കാലത്ത് നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കാൻ സാധിക്കുക? അവിടെയാണ് വിശ്വാസം വളരെ പ്രസക്തമാകുന്നത്.